ഹായ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൻ്റെ കാർ പാർക്കിങ്ങിലാണ് കേട്ടോ. ഇന്നൊരു ദിവസം ആയി. ഇന്നിപ്പോൾ രാവിലെ 9 മണിക്ക് നമ്മൾ വന്നാണ് പാറുവിനെയും കൊണ്ട് കുറച്ച് ടെസ്റ്റുകളും റിസൾട്ടുകളും ഒക്കെ ചെയ്ത് ഇപ്പോൾ അതിൻ്റെ റിസൾട്ട് കിട്ടി. അപ്പോൾ ഒരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങളോട് പറയാനായിട്ടാണ് മെയിനായിട്ട് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം ഇന്നിപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ വന്നപ്പോഴും ഏതാണ്ട് ഒരു 30-നടുത്ത് കുട്ടികൾ ഇവിടെ വന്നു പോയിട്ടുണ്ട്. ഞാൻ ശ്രദ്ധിച്ചായിരുന്നു. എല്ലാവർക്കും ഏകദേശം സെയിം പോലെ തന്നെ രോഗം, അതായത് പനി,
അല്ല, ഒരു കുട്ടികൾ ഒരുപാട് പേഷ്യൻസ് വന്നിട്ടുണ്ട്. പക്ഷെ ഈ സെയിം അസുഖം തന്നെയുള്ള ഈ പറഞ്ഞ പോലെ 30ഓളം കുട്ടികൾ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു രാവിലെ. ഉച്ചയ്ക്ക് ശേഷമുള്ള കണക്കല്ല കേട്ടോ, രാവിലെ ഉച്ച വരെയുള്ളതാണ്. കാരണം ഉച്ചയ്ക്കുള്ളിലാണ് നമ്മളും ഡോക്ടറെ കണ്ട് ഇരുന്നത്. പിന്നെ നമുക്ക് റിസൾട്ട് കിട്ടാനുള്ളത് കൊണ്ടാണ് ഇത്രയും സമയമായത്.
അതായത് പെട്ടെന്ന് ഉണ്ടാവണ പനി. ഇപ്പൊ രാവിലെ തുടങ്ങി ഉച്ച വരെ ഒന്നും ഒരു കുഴപ്പവുമില്ല. വൈകിട്ടൊക്കെ ആകുമ്പോഴേക്കും പെട്ടെന്നൊരു പനി വരുന്നു. ഒരുപാട് പേർക്കുണ്ട്. അപ്പൊ നിങ്ങളിലും ചിലപ്പോൾ പല ആൾക്കാർക്കും ഉണ്ടാവും. പ്രത്യേകിച്ച് നമ്മൾ ഇതിന് മുന്നേ ഇങ്ങനത്തെ ഒന്ന് രണ്ട് വീഡിയോസ് ചെയ്തപ്പോഴും അവിടെയൊക്കെ കുറച്ച് കമന്റുകളൊക്കെ വന്നായിരുന്നു, ഞങ്ങൾക്കുണ്ട്, കുട്ടിക്കൊക്കെ ഉണ്ടായിരുന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പൊ അതിനെക്കുറിച്ചൊരു പ്രധാന കാര്യം പറയാനായിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, പറഞ്ഞോളൂ.
അല്ല, ഞാനപ്പോ പാറുവിന്റെ കാര്യം തന്നെ പറയാം. കാരണം പാറുവിനിപ്പോ വന്നേക്കുന്നത് എന്താന്ന് വെച്ചാല് ശരിക്കും കൃത്യമായിട്ട് പറയണമെങ്കിൽ ഒരു 1.5 മാസം ആയിട്ട് പാറുവിന് പനി വരും. അതിനെ നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് മരുന്ന് വാങ്ങും. ആ ഒരാഴ്ച അല്ലെങ്കിൽ 5 ദിവസം ആ മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ പറഞ്ഞത് കുറയും. വീണ്ടും 2 ദിവസം കഴിയുമ്പോൾ എന്തെങ്കിലുമൊക്കെ, അതായത് ഒന്നല്ലെങ്കിൽ തുമ്മല്, അല്ലെങ്കിൽ ജലദോഷം, അല്ലെങ്കിൽ ഇതുപോലെ പനി തന്നെ വീണ്ടും വരും. ഇപ്പൊ ഈ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് പാറുവിന് രാത്രി പനിക്കും. പിന്നെ അപ്പൊ ഇതുപോലെ പാരസെറ്റമോൾ സിറപ്പ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ 2 ദിവസം ഇല്ല. പിന്നെ പിറ്റേ അത് കഴിഞ്ഞ് മൂന്നാം ദിവസം രാത്രി വീണ്ടും പനിക്കും. അതായത് ഒരു കുഴപ്പമില്ലാതെ ഉഷാറായിട്ട് കളിച്ച് ചിരിച്ച് നടക്കുന്ന ആള് വൈകിട്ടാകുമ്പോഴേക്കും പതുക്കെ ഡൗൺ ആയി. ഒരു സന്ധ്യ കഴിയുമ്പോഴത്തേക്കും ചെറിയ ചൂട് തുടങ്ങി. പിന്നെ നൈറ്റ് ആകുമ്പോഴേക്കും നല്ല പനിയായി.
ഈ മെഡിസിൻ കൊടുക്കുമ്പോൾ ഈ സംഭവം മാറുന്നുണ്ടെന്ന് കുറച്ച് സമയത്തേക്ക് പൂർണ്ണമായിട്ടും മാറിയ ആൾ ഓക്കെയാണ്.
ആ മെഡിസിൻ കൊടുക്കുമ്പോൾ കുറയും
പക്ഷെ 2 ദിവസം കഴിയുമ്പോൾ റിപ്പീറ്റേഷൻ തന്നെയാണ്. അതായത് അസുഖം പൂർണ്ണമായിട്ടും മാറുന്നില്ല. അതിന്റെ കറക്റ്റ് കാരണം എന്ന് പറഞ്ഞാൽ യഥാർത്ഥ അസുഖത്തിന്റെ മരുന്നല്ല നമ്മൾ കൊടുക്കുന്നത്.
നമ്മൾ കൊടുക്കുന്നത്. അതായത് അപ്പൊ കൂടുതൽ നമ്മുടെ ആളുകളും എന്ന് വെച്ചാൽ ഇപ്പൊ കൂടുതൽ അമ്മമാരും ഇപ്പൊ എല്ലാവർക്കും അറിയാം, ചെറിയ കുട്ടികൾക്ക് ഈ പറഞ്ഞ പോലെ പനി വന്നു കഴിഞ്ഞാൽ പാരസെറ്റമോൾ സിറപ്പാണ് കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ ഇപ്പൊ 2.5 അല്ലെങ്കിൽ 3 ml 3.5 ml ഒക്കെയാണ് കൊടുക്കേണ്ടത്, 6 മണിക്കൂർ ഇട്ടാ കൊടുക്കേണ്ടത് ഓൾറെഡി നമുക്ക് ഡോക്ടേഴ്സ് പറഞ്ഞു തരുമ്പോൾ നമുക്കൊരു ഐഡിയ കിട്ടും.
അതാണ് റീസൺ. യഥാർത്ഥ അസുഖം
അപ്പൊ നമ്മളെന്താന്ന് വെച്ചാൽ ഈ പനി മാത്രം ഇങ്ങനെ വരുമ്പോൾ നമ്മൾ ആ സിറപ്പ് കൊടുത്ത് ഇതുപോലെ അവരെ വീട്ടിലിരുത്തും. കാരണം ഡോക്ടർ ഇത് തന്നെയല്ലേ എഴുതുള്ളൂ എന്നാണ് വിചാരിച്ച്. പക്ഷെ റിപ്പീറ്റ് ചെയ്ത് അങ്ങനെ കുട്ടിക്ക് പനി വരുന്നുണ്ടെങ്കിൽ അങ്ങനെ വീട്ടിലിരിക്കരുത്. നമ്മൾ വരാ.
അല്ല, പനി മാത്രമല്ല, ജലദോഷം, കഫക്കെട്ട്, ചുമ, അങ്ങനെയുള്ള കാര്യങ്ങൾ.
ആ പനി മാത്രമല്ല, ജലദോഷം, കഫക്കെട്ട്, ചുമ, തുമ്മൽ ഇങ്ങനെയുള്ളത്. പാറുവിന് വരുന്നത് പനിയും ജലദോഷവുമാണ്. ചുമ പാറുവിന് കുറവാണ്. ചുമ വന്നിട്ടുണ്ട് അവൾക്ക്, പക്ഷെ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് വരുന്നത് ഈ മൂക്കൊലിപ്പും പനിയാണ്. അപ്പൊ നമ്മൾ ഇന്നിപ്പോ വന്നിട്ട് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് അവൾക്ക് അലർജി ഉണ്ടെന്ന് മനസ്സിലാവുന്നത് ബ്ലഡിൽ. അപ്പൊ അപ്പോഴാണ് ഇവിടെ വന്ന, അതായത് അവിടുത്തെ സിസ്റ്ററോട് സംസാരിച്ചപ്പോഴാണ് ഇവിടെ വന്ന ഭൂരിഭാഗം ഇപ്പൊ ഇന്ന് രാവിലെ വന്ന ഭൂരിഭാഗം കുട്ടികൾക്കും ഇതുപോലെ ബ്ലഡിൽ പല പല രീതിയിലുള്ള അലർജികൾ. അപ്പൊ പാറുവിന്റെ അലർജിയുടെ കാരണം എന്ന് വെച്ചാൽ, കാരണം നമുക്ക് വ്യക്തമല്ല, പക്ഷെ അവർ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞ കാര്യങ്ങൾ ഇപ്പൊ അവരുടെ ടോയ്സ് എന്ന് പറഞ്ഞാൽ ടെഡി ബെയർ, അങ്ങനെയുള്ള തുണികൾ, ക്ലോത്ത് കൊണ്ടുള്ള ടോയ്സ്, അതിൽ നിന്ന് പൊടി വരാം.
പൂട പൂട
അതുപോലെ അവർ യൂസ് ചെയ്യുന്ന ടർക്കി, ടവൽസ്, ബെഡ്ഷീറ്റ്സ്, അല്ലെങ്കിൽ ഇതുപോലെ ഇപ്പൊ എന്തെങ്കിലും പുക അടിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ തണുപ്പടിക്കുന്നുണ്ടെങ്കിൽ അത് ഇതുപോലെ നമ്മൾ തീ കത്തിക്കുമ്പോൾ പുകയൊന്നും വേണമെന്നില്ല, ചെറുതായിട്ടൊരു ചന്ദനത്തിൻ്റെ പുകയാലും ചില കുട്ടികൾക്ക് അത് പറ്റൂല.
ചന്ദനത്തിനിട പോകാം.
അതുപോലെ കൊറോണ വന്ന് മാറിയ കുട്ടികൾക്ക് കൂടുതലും ഇമ്മ്യൂണിറ്റി കുറവായിരിക്കും. ഇപ്പൊ പാറുവിന് കൊറോണ വന്നിട്ടുണ്ട്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ അവള് കുഞ്ഞായിരുന്നപ്പോൾ മുതൽ നമ്മൾ അവളെ കൊണ്ട് ട്രാവൽ ചെയ്യാറുണ്ട്. നമ്മൾ പഴനി വരെയൊക്കെ പോയിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ മാസ്ക് ഒന്നും ഇല്ലാതെ തന്നെ, കാരണം മാസ്ക് ഒക്കെ ഊരി എറിയണ ഒരു പ്രായത്തിൽ. പക്ഷെ അവൾക്ക് അങ്ങനെ കാര്യമായിട്ടൊരു കുഴപ്പവും പോയി വന്നിട്ടൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ
അല്ല, കൊറോണക്ക് മുന്നെയാണ് നമ്മൾ പഴനിയിൽ പോയത്.
അതാണ് ഞാൻ പറഞ്ഞ കൊറോണ വരുന്നതിന് മുന്നേ.
ആ,
പക്ഷെ കൊറോണ വന്നു കഴിഞ്ഞതിന് ശേഷം അവൾക്ക് ഈ പറഞ്ഞ പോലെ എപ്പോഴും ഈ ഇങ്ങനത്തെ കോൾഡും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. എന്ന് വെച്ചാൽ തുടർച്ചയായിട്ട് വരാറില്ല.
അതായത് ജസ്റ്റ് ഒന്ന് പുറത്തോട്ട് ഇറക്കി ഒന്ന് ബസ്സിലൊക്കെ ഇവൻ എവിടെയെങ്കിലുമൊക്കെ പോയിട്ടുണ്ടെങ്കിൽ പോലും അപ്പോൾ പെട്ടെന്ന്, വളരെ പെട്ടെന്ന് വരുന്നുണ്ട്.
അപ്പൊ അലർജിയാണ് ഇവിടെ പ്രശ്നക്കാരൻ എന്ന് പറയുന്നത്. അപ്പൊ ഈ പറഞ്ഞ പോലെ കുട്ടികൾക്ക് ഇപ്പൊ ഞാൻ ഇപ്പൊ നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം ഇതുപോലെ കുഞ്ഞു കുട്ടികളുള്ള പാരൻസ് അവർക്ക് ഇതുപോലെ പനി, ചുമ, ജലദോഷം തുടങ്ങിയ സാധനങ്ങൾ തുടങ്ങിയ ഡിസീസസ് റിപ്പീറ്റ് ചെയ്ത് വരുന്നുണ്ടെങ്കിൽ നമ്മൾ വീട്ടിലിരുന്ന് തന്നെ ഇതുപോലെ ചികിത്സിക്കാതെ അവർ നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുക, നമ്മുടെ ഡോക്ടറോട് പറയുക ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് വരുന്നുണ്ടെന്ന്. കാരണം ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ, ഇപ്പൊ എൻ്റെ ഒരു ഫ്രണ്ടിന്റെ കുട്ടിക്ക് ഇതുപോലെ തന്നെ മാറുന്നില്ല, ചുമ ജലദോഷം മാറുന്നില്ല. അപ്പൊ അവനെന്ന് വെച്ചാൽ ബ്ലഡിൽ ഇൻഫെക്ഷൻ, അതായത് അലർജറ്റിക് അല്ലാത്ത വേറെ എന്തൊരു ഇതിലുള്ളൊരു ഇൻഫെക്ഷൻ. അപ്പൊ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് അതിന് പെട്ടെന്ന് തന്നെ ട്രീറ്റ്മെന്റ് എടുത്ത് വേഗം തന്നെ അത് മാറ്റിയെടുക്കാൻ പറ്റും. കാരണം കുട്ടികളും ഇതുപോലെ സഫർ ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ഓരോരോ അസുഖങ്ങൾ വരുമ്പോൾ അവർക്കും ഇപ്പൊ പാറുവിന് തന്നെ പ്ലേ സ്കൂളിൽ ഒരുപാട് ദിവസം മിസ്സായിട്ടുണ്ട്. പക്ഷെ പാറുവിന് വയ്യാണ്ടാകുമ്പോ എനിക്ക് ചിലപ്പോൾ ഇതുപോലെ ക്ലാസ്സിൽ പോവാതിരിക്കണം, അല്ലെങ്കിൽ പല സ്ഥലങ്ങളിലും പോവാതിരിക്കേണ്ടി വരും. അപ്പൊ നമ്മൾ വീട്ടിലിരുന്ന് ഇതുപോലെ നമ്മൾ പനിയാണല്ലോ ഇപ്പൊ പാരസെറ്റമോൾ സിറപ്പ് കൊടുത്താൽ മതിയല്ലോ എന്ന് ഓർത്ത് അങ്ങനെ വിചാരിക്കാതെ അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്യാൻ നോക്കുക. കാരണം ഈ അലർജി പോലത്തെ കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ടിരിക്കണത് അത്ര നല്ലതല്ല. മാക്സിമം എത്രയും പെട്ടെന്ന് ട്രീറ്റ്മെന്റ് എടുക്കുന്നതാണ് നല്ലത്.
ഇപ്പം നമ്മളപ്പോൾ പാറുവിനെ ഈ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് അതിൻ്റെ റിസൾട്ട് വന്നു. അതിന് ഇത്തിരി സമയമൊക്കെ പിടിച്ചു, കാരണം ഇപ്പോൾ നമ്മൾ കഴിഞ്ഞിട്ടില്ല ഹോസ്പിറ്റലിലെ പരിപാടി. ഇപ്പോൾ കഴിഞ്ഞു പൂർണ്ണമായിട്ടും. ഇന്നത്തെ ദിവസം ഫുള്ള് ഹോസ്പിറ്റലിന് വേണ്ടി തന്നെ ആയി. അപ്പോൾ അതിൻ്റെ റിസൾട്ട് ഞാനിവിടെ സൈഡിൽ കാണിക്കാം കേട്ടോ. ആ സൈഡിൽ കാണിക്കുന്നത് വേറെ കമ്പാരിസൺ നടത്താനോ അല്ലെങ്കിൽ ആ റിസൾട്ട് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനായിട്ടോ അല്ല കാണിക്കുന്നത്. ഇതിൽ ഈ IEG എന്നും പറഞ്ഞാണ് അലർജിയുടെ കൗണ്ട്, അത് 232ഓളമാണ്. അതിൻ്റെ ഭാഗമായിട്ട്, അതായത് ശരീരത്തിൽ അലർജി ഉള്ളത് കൊണ്ടാണ് ESR പോലുള്ള കാര്യങ്ങൾ കൂടിയത്. അതുകൊണ്ടാണ് നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പുറത്തോട്ട് കൊണ്ടുപോകുമ്പോഴോ എന്തെങ്കിലും പൂമ്പൊടിയോ ഇതേപോലെ ടെഡി ബിയറിൻ്റെ സംഭവങ്ങളോ ചന്ദനത്തിൻ്റെ സ്മെല്ലോ
പാറുവിന് എന്താ അലർജി എന്നുള്ള എക്സാക്ട് കാരണമൊന്നും ഡോക്ടർ പറഞ്ഞില്ല, അത് അവർക്കറിയാൻ പറ്റില്ല.
പലതും എന്ത് വേണമെങ്കിലും ആകാം അലർജി.
ആവാം.
അപ്പൊ അതിന് നമ്മൾ ട്രീറ്റ്മെന്റ് എടുക്കുക എന്നുള്ളതാണ്.
അപ്പൊ ഈ അലർജിയുടെ സിംറ്റംസ് ശരീരത്തിലുള്ളത് കൊണ്ടും ഈ കൗണ്ട് ഇത്രയും കൂടുതലായതുകൊണ്ടാണ് വളരെ മൈന്യൂട്ടായിട്ടുള്ള എന്തെങ്കിലും സാധനം അടുത്തേക്കൂടി പോകുമ്പോൾ ഈ പനി പോലുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നത്. അപ്പൊ പനി, ചുമ, ജലദോഷം എന്ന് പറയുമ്പോൾ അതൊരു രോഗമല്ല, വേറെ ഏതോ രോഗത്തിന്റെ ഭാഗമായിട്ടുള്ളൊരു സിംറ്റംസ് കാണിക്കുകയാണ്.
രോഗത്തിന്റെ സിംറ്റംസ് ആണ്.
അപ്പൊ നമ്മൾ അതിനുള്ള ആ സംഭവം കണ്ടുപിടിച്ചിട്ട് അതിനുള്ള ട്രീറ്റ്മെന്റ് നടത്തിയിട്ടുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും മാറും. ഇപ്പൊ അതിനുവേണ്ടി ഡോക്ടർ മെഡിസിൻ കൊടുത്തിട്ടുണ്ട്, 2 ആഴ്ചത്തേക്കുള്ള കോഴ്സ് ഉണ്ട്, അതിന് ശേഷം ആ കോഴ്സ് കഴിയുമ്പോൾ വന്ന് കാണണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇത്രേ ഉള്ളൂ. ബൈ.